സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പുകൾ പുതുക്കി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. രണ്ട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളത്തും കോട്ടയത്തുമാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊഴികെ മറ്റ് പതിനൊന്ന് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം എറണാകുളം നഗരത്തിലെ കനത്ത മഴയ്ക്ക് കാരണം മേഘവിസ്ഫോടനമാകാമെന്നാണ് കുസാറ്റിലെ ശാസ്ത്രജ്ഞർ പറയുന്നത്. രാവിലെ ഒൻപത് പത്ത് മുതൽ പത്ത് പത്ത് വരെയുള്ള സമയത്ത് കൊച്ചി മഴ മാപിനിയിൽ നൂറ് മില്ലിമീറ്റർ വരെയാണ് രേഖപ്പെടുത്തിയത്. സമീപകാലത്ത് ആദ്യമായിട്ടാണ് കുറഞ്ഞ സമയത്ത് ഇത്രയധികം മഴ ലഭിക്കുന്നത്. ഇത് മേഘവിസ്ഫോടനത്തിന്റെ ഫലമാകാമെന്ന് associate professor doctor S Abhilash പറയുന്നു. കൂമ്പാരമേഘങ്ങളുടെ സാന്നിധ്യമാണ് ശക്തമായ മഴയ്ക്ക് കാരണം. പതിനാല് കിലോമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന മേഘങ്ങളാണ് കൂമ്പാരമേഘം. ഇതിൽ നിന്നുള്ള ശക്തമായ കാറ്റാണ് മരങ്ങൾ കടപുഴകി വീഴാനും മറ്റും കാരണമായിരിക്കുന്നത്. റിമൽ ചുഴലിക്കാറ്റിന്റെയും അറബിക്കടലിന്റെയും മധ്യഭാഗത്ത് നിലനിൽക്കുന്ന വലിയ മേഘക്കൂട്ടങ്ങളുമാണ് കൊച്ചിയിലെ ശക്തമായ മഴയ്ക്ക് കാരണമായതെന്നും വലിയ നീരാവിയും വഹിച്ച് കാറ്റ് തീരപ്രദേശത്തേക്ക് വരുന്നതാണ് ശക്തമായ മഴയ്ക്ക് ഇടയാക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. റിമൽ ചുഴലിക്കാറ്റിന്റെ ഫലമായി പശ്ചിമ തീരത്തെ കാറ്റിന്റെ വേഗം വർദ്ധിച്ചിട്ടുണ്ടെന്നും ഇത് ശക്തമായ മഴയെ സ്വാധീനിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ പെയ്യുന്നത് പ്രീ മൺസൂൺ മഴയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രീ മൺസൂൺ സമയത്താണ് ഇടിമിന്നലോടും കാറ്റോടും കൂടിയ ശക്തമായ മഴ ലഭിക്കുന്നത്. കൂമ്പാരമേഘമാണ് ശക്തമായ മഴയ്ക്ക് കാരണം. സാധാരണ മൺസൂൺ കാലത്ത് ഇത്തരത്തിൽ കൂമ്പാരമേഘങ്ങൾ ഉണ്ടാവാറില്ല. എന്നാൽ അടുത്ത കാലത്തായി മൺസൂൺ കാലത്തും കൂമ്പാരമേഘങ്ങളുടെ സാന്നിധ്യം കണ്ടുവരുന്നുണ്ട്. അതിനാൽ വരുന്ന മൺസൂൺ കാലത്തും കരുതിയിരിക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം സംസ്ഥാനത്ത് കാലവർഷം വെള്ളിയാഴ്ചയോടെ എത്തിയേക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തവണ കാലവർഷം സാധാരണയേക്കാൾ കൂടുതൽ ലഭിക്കാനാണ് സാധ്യതയെന്നും ജൂൺ മാസത്തിലും കേരളത്തിൽ സാധാരണ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ആറ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയാണ് ഇന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരുന്നത്. നേരത്തെ പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ മാത്രമാണ് മഴ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നത്. പുതുക്കിയ മുന്നറിയിപ്പ് അനുസരിച്ച് ഈ ജില്ലകൾക്ക് പുറമെ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, Oneindia Malayalam.